ശൈലാജിന കുശോത്തരം. ഭൂമിയിൽ എന്തിനാണ് വിരിപ്പ് വിരിക്കുന്നത്? വേണ്ട, ആരും നിർബന്ധിച്ചു ആരെങ്കിലും? ആ മണ്ണിലവിടെ ഇരുന്നിട്ട് ജപിച്ചോളൂ, ധ്യാനിച്ചോളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ കുറച്ചും കൂടി നന്നാവും. തണുപ്പ് കാലം കൂടി ആണെച്ചാൽ കുറച്ചും കൂടി നന്നാവും. കുറച്ച് നേരത്തെ ഇവിടെ ഒരു അമ്മ വന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഒരാളോട് പറഞ്ഞിരുന്നു, പിന്നെ ചെയ്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഒരാൾ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും ഓർമ്മയില്ല. വിഷയം എന്താ വെച്ചാൽ സ്വാമി ഒരു ശ്രദ്ധയപ്പെടുത്തുകയാണ് സ്വാമിയുടെ ഈ നിലത്തിങ്ങനെ ചവിട്ടിയിരിക്കുമ്പോൾ കാലിന് വളരെ വിഷമം വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാല് പൊന്തിക്കുക തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട് കസേരയിൽ ഇരുന്നിട്ട്. അതുകൊണ്ട് ഈ തണുപ്പ് കയറാത്തൊരു സംവിധാനം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തന്നാൽ നല്ലതായിരുന്നു. ഇപ്പം എന്ത് സംവിധാനം ഉണ്ടാക്കുക? ഇപ്പം നമുക്ക് വാടക സാധനം വിൽക്കണ, വാടകയ്ക്ക് കൊടുക്കണടുത്ത് നമുക്കൊരു ഇത് മേടിക്കാം, ആ മാറ്റ് മേടിക്കാം, അതിടാന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം തന്നെ നമ്മളൊരാളോട് പറഞ്ഞു, ഇങ്ങനൊരു ഒരാവശ്യം വന്നിട്ടുണ്ട്, അതൊന്ന് അനുഭാവപൂർവം പരിഗണിക്കണം. കാരണം പൊതുവേ നമ്മൾ പൊതുവേ ഒരു വൃദ്ധത്വമാണല്ലോ നമുക്കുള്ളത്, ഇല്ലേ? പൊതുവേ ഇപ്പോൾ അങ്ങനെയാണല്ലോ ഇപ്പം ഇന്ത്യയുടെ സമ്പ്രദായം, അല്ലേ? ആ ഒരു വൃദ്ധത്വമാണ് ഇപ്പോൾ പൊതുവേ ഉള്ളത്. ഒരു 90 വയസ്സ് 95 വയസ്സായവർക്കൊന്നും ഒരു പ്രശ്നമില്ല, അവർ നല്ല ആരോഗ്യത്തോടു കൂടി നടക്കും. പക്ഷേ ഇപ്പോഴത്തെ 10 വയസ്സുള്ള കുട്ടിയൊക്കെ ചമ്രം പടിഞ്ഞിരിക്കാൻ വയ്യ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അവിടെ തരിപ്പ്, ഇവിടെ കടച്ചിൽ എന്നുള്ള മട്ടിലാണ്. അപ്പം നിലത്ത് കാല് വെക്കാതിരിക്കണം നല്ലതാണ്. അതിന് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാവാ ആരോടോ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. എന്ത് അന്തരീക്ഷം കഴിഞ്ഞാൽ വരുന്നാ പറയണ. നാളെ കൊണ്ടുവന്നുണ്ട് മിടുക്കൻ. ശരി. അപ്പോൾ എന്നിരിക്കെ ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ പോലും സീറ്റില്ലാണ്ട് വെറും ഭൂമിയിലിരുന്ന എന്താ അവസ്ഥ? കുറച്ച് നേരം കൊണ്ട് തരിച്ച് മരം പോലെയായി ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പം അതുകൊണ്ട് ആരോഗ്യകരമായ ശരീരസ്ഥിതി അനിവാര്യമാണ്. ആ ആരോഗ്യകരമായ ശരീരസ്ഥിതിക്ക് ഏറ്റവും നല്ലത് നല്ല തെർമൽ ഇൻസുലേറ്ററാണ്. നല്ല തെർമൽ ഇൻസുലേറ്ററിൻ്റെ മുകളിൽ വേണം ഇരിക്കാൻ. ഒന്ന്. രണ്ടാമതായിട്ട് ധാരണാദി അഭ്യാസം ചെയ്യുമ്പോഴും അതുപോലെ മന്ത്രോപാസന ചെയ്യുമ്പോഴുമൊക്കെ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ നാഡികളിലും അതിൻ്റെതായ സ്പന്ദനം ഉണ്ടാവും. മുഴുവൻ നാഡികളിലും കോടിക്കണക്കിന് നാഡികൾ മനുഷ്യ ശരീരത്തിലുണ്ട്.
72,72,10,201 എന്നൊക്കെയാ ഉപനിഷത്ത് പറയുക. അപ്പോൾ 72 കോടിയിലധികം നാഡികൾ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇതിലൂടെ മുഴുവൻ വ്യാനൻ സഞ്ചരിക്കുന്നുണ്ട്, മുഴുവൻ. അപ്പം ഇവയിലൊക്കെ തന്നെയുള്ള വൈദ്യുത പ്രസരണത്തിന് ചില മാറ്റങ്ങൾ വരും. നല്ല ധാരണാഭ്യാസം, മന്ത്രോപാസന ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ മൊത്തം ഒരു വൈദ്യുത എന്താ പറയുക, ആ ഒരു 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 പ്രസരണത്തിൻ്റെ ഒരു വിശേഷപ്പെട്ടൊരു മണ്ഡലം ഉണ്ടാവും. ആ മണ്ഡലം ആചാര്യന്മാർ പറയുന്നു നല്ല ഒന്നാന്തരം ഇലക്ട്രിക് ഇൻസുലേറ്ററിൻ്റെ മുകളിൽ ഇരിക്കണം, എന്നാലാണ് അത് ആ ശക്തി അവനവൻ അതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. അപ്പം അത് എർത്ത് ചെയ്യപ്പെടാത്ത രീതിയിലിരിക്കണം. അതുകൊണ്ട് ശൈലാജിന കുശോത്തരം, അടിയിൽ കുശ വിരിച്ചു, ദർഭ വിരിച്ചു. ഉണങ്ങിയ ദർഭ ഒന്നാം തരം തെർമോ ഇൻസുലേറ്ററാണ്, ഇലക്ട്രിക് ഇൻസുലേറ്ററുമാണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പച്ച ദർഭ എടുത്ത് ഷോക്ക് അടിച്ചിട്ട് എന്നെ പറയരുത്, നല്ല ഉണങ്ങിയ ദർഭ എടുത്തിട്ട് വൈദ്യുതിയിൽ സ്പർശിച്ചോളൂ, ഷോക്ക് അടിക്കില്ല. ഉണങ്ങിയത്. കഷ്ടകാലത്തിന് അതിൽ ജലാംശം ഉണ്ടെങ്കിൽ ഷോക്ക് അടിച്ചാൽ നമ്മൾ പറയരുതേ. ആ രണ്ട്, അതിന് മുകളിൽ അജിനം. അജിനം എന്ന് പറഞ്ഞാൽ മൃഗത്തോലാണ്. അപ്പം ഇന്നിപ്പോൾ മൃഗത്തോല് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഉടനെ കേസ് വരും, അറസ്റ്റ് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അജിനം നമുക്ക് തൽക്കാലപ്പോൾ ഒഴിവാക്കാം. അതിന് പകരം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അജിനത്തിന് പകരം ഏറ്റവും നല്ല വസ്തു കമ്പിളിയാണ്. നല്ലൊരു കമ്പിളി, അത് 100% തെർമോ ഇൻസുലേറ്ററാണ്, ഒരു പരിധി വരെ ഇലക്ട്രിക് ഇൻസുലേറ്ററുമാണ്. അതിന് മുകളിൽ സൗകര്യത്തിന് തുണി വിരിക്കുക, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കുത്താൻ സാധ്യതയുണ്ട്, ഇല്ലേ? പ്രായോഗികമായിരിക്കണം എപ്പോഴും. അപ്പോൾ സുഖമായി, ഒരായാസമില്ല, സുഖമായിട്ട് മനസ്സ് നമ്മളെ തത്വത്തിലേക്ക് ഉറപ്പിക്കാം. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, അയ്യോ കാല് ധരിക്കണമല്ലോ, വേദനയാവണല്ലോ, നാരായണ നാരായണ നാരായണ, അയ്യോ കാലിൻ്റെ ഇവിടെ എന്ത് പറ്റി, ഞാൻ എന്ത് ചെയ്യും, ഇതൊക്കെ ഉണ്ടാവുക. മറ്റേതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് മണിക്കൂറുകൾ ഇരിക്കാം. അതുകൊണ്ട് ഭഗവാൻ ഒരു ഉപകാരം വിചാരിച്ചിട്ട് പറഞ്ഞതാ, ഇല്ലേ? അതെ, ക്ഷമിക്കല്ലാണ്ട് വേറെ വഴിയില്ല. ശരി.